കഴിഞ്ഞ വീഡിയോയിൽ ഇന്ത്യ റിയൽ എന്താണ് ഈ ഒരു അടുത്ത ആഴ്ചയിലെ സ്വർണ്ണവില കുറയോ കൂടുമോ എന്നുള്ള ഇന്ത്യ റിയലിൻ്റെ സർവേയിൽ അല്ലെങ്കിൽ ഇന്ത്യ റിയലിൻ്റെ പ്രേക്ഷകർ വ്യൂവേഴ്സിൻ്റെ സർവേ എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ കൊതുകിനെ പിടിക്കാൻ നോക്കി അതിൻ്റെ ഇടയിൽ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സ്വർണ്ണവില അപ്പോൾ അത് അത് ഞാൻ ഈ വീഡിയോയിൽ ഇന്ത്യ റിയൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് വേറെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും അടുത്ത ആഴ്ചയിലെ സ്വർണ്ണവില എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്, ഇന്ത്യ റിയൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കരുതിയിട്ടുണ്ട് ആറ് മുപ്പത് ജി എം ടി, അതായത് പന്ത്രണ്ട് മണിക്ക് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ സമയം, നമ്മളെ കേരള സമയം പന്ത്രണ്ട് മണിക്ക് എന്ത് സംഭവിക്കുമെന്ന്, സീസ് ഫയർ വരുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നു ചെറിയ ഇത് നെതന്യാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ലിസ്റ്റ് കിട്ടണം ബന്ദികളുടെ. അപ്പോൾ ബന്ദികളുടെ ലിസ്റ്റ് പേര് കിട്ടാത്തത് കൊണ്ട്, വിടാനുള്ള ആളുകളെ കിട്ടാത്തത് കൊണ്ട് എന്താണ് സീസ് ഫയർ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആക്രമണം തുടരുന്നു, ആക്രമണം തുടരും എന്ന് പറയുന്നു. എട്ട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, നമ്മൾ റിപ്പോർട്ട് ചെയ്തു. അത് മാത്രമല്ല ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഹമാസാണ് ഈ ലിസ്റ്റ് എപ്പോഴാണ് കൊടുക്കാന്നുള്ള സമയം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് ഒരു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല സ്ഥലങ്ങളിലായിട്ടാണല്ലോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ബന്ദികളും അപ്പോൾ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന കറക്റ്റായിട്ട് അതിൻ്റെ ഇത് കിട്ടാത്തതുമാണ്. പിന്നെ ബന്ദികൾ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്, എവിടെയാണ്, എന്താണെന്നൊക്കെ അറിയുമെന്നൊന്നും അറിയില്ല. കാരണം ഒരുപാട് ഇസ്മായിൽ ഹനിയ, അതേപോലെ തന്നെ യഹ്യ സിൻവർ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേര് മറ്റേ ആകെ അങ്ങോട്ട് ഡിസ്റപ്റ്റ് ചെയ്ത് അവിടെ ഇവിടെ എന്തൊക്കെയാണ് അവസ്ഥ എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് അവിടെയുള്ളത്. അത് വേറെ കാര്യം. എന്തായാലും മൂന്ന് പേർക്ക് തൊണ്ണൂറ്റഞ്ച് പേര് എന്നുള്ള നിലക്കാണ് ബന്ദികളെയും പ്രിസണേഴ്സിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നത് എന്നുള്ളത് പറഞ്ഞിട്ട്. എന്തായാലും ട്രംപ് പോളിസി അനൗൺസ്മെൻറ്റ് എന്താണ് ഇൻഫ്ലേഷൻ റേറ്റ്, ഇൻഫ്ലേഷനും അതേപോലെ തന്നെ റേറ്റ് കട്ടും അതൊക്കെ ഒരു വലിയ ഫാക്ടറായിട്ട് മാറുകയാണ് ട്രംപിൻ്റെ പോളിസി. അത് സ്വർണ്ണവില ഉയർത്തുമെന്നാണ് പല ആളുകളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ സംസാരങ്ങളൊക്കെ പോളിസി ചേഞ്ചസൊക്കെ ഇൻഫ്ലേഷൻ ഉണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ എന്താ മറ്റുള്ള കാര്യങ്ങളൊക്കെ റേറ്റ് കട്ട് വരുമ്പോൾ ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ നോൺ ഈൽഡിങ് അസറ്റായ ഗോൾഡുകളൊക്കെ ഔട്ട് പെർഫോം ചെയ്യുമെന്നുള്ള നിഗമനത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഗോൾഡ് എന്തായാലും ഇപ്പോഴത്തെ നമ്മളെ അവസ്ഥയെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും അവസാന ദിവസം ഈൽഡ് താഴേക്ക് പോയി പതിമൂന്ന് ബേസ് പോയിൻറ്റ്. അതാണ് സ്വർണ്ണവില ഉയരാൻ കാരണം. അപ്പോൾ അതുമല്ല, കഴിഞ്ഞ ആഴ്ച U S consumer price index data വന്നിട്ടുണ്ടായിരുന്നു ബുധനാഴ്ച, എല്ലാവർക്കും അറിയാമല്ലോ. പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ വർധനവായിരുന്നു ഡിസംബറിൽ വന്നിട്ടുണ്ടായിരുന്നത്. പോയിൻറ്റ് ത്രീ പ്രതീക്ഷിച്ചെങ്കിലും പോയിൻറ്റ് ടു വന്നിട്ടുള്ളൂ. എങ്കിൽ കൂടിയും പോയിൻറ്റ് ടു എന്ന് പറയുന്ന സാധനം ഇയർ ഓൺ ഇയർ ബേസിൽ ആ മന്തിലൂടെ കടന്നു പോയപ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ള കണക്കാണ് ജനുവരിയിൽ വന്നത്, ഡിസംബറിലെ കണക്ക് വന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഇനി ഗോൾഡ് മുകളിലേക്ക് പോകുമോ ഇല്ലേ എന്ന് നോക്കുമ്പോൾ, അപ്പോൾ ഈ സീസ് ഫയർ ഞാൻ പറഞ്ഞത് എപ്പോൾ യാഥാർത്ഥ്യമായിട്ടില്ല. യാഥാർത്ഥ്യമാകുമ്പോൾ സ്വർണ്ണവില, അപ്പോൾ ഇനി ഹൂത്തികൾ ഇന്നലെ തന്നെ യു എസ് എയർക്രാഫ്റ്റ് കാരിയറിനൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹൂത്തികളുടെ ആക്രമണവും ഇതൊക്കെ തുടരും. അത് സീസ് ഫയർ ഉണ്ട് എന്താണ്ട് ഈ പ്രാബല്യത്തിൽ വരാണ്ട്. ഇത് ഇനി ട്രംപ് അധികാരത്തിൽ വന്നിട്ട് അതിൻ്റെ ഒരു അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നീളുന്നതാണോ അല്ലേ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ സീസ് ഫയർ എന്ന് പറയുന്ന സാധനം ഉണ്ടാകുമ്പോൾ സ്വർണ്ണവില താഴേക്ക് പോയി പോയേക്കും. പക്ഷേ ഇപ്പോൾ സീസ് ഫയർ ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, ഈ ട്രംപിൻ്റെ അധികാരത്തിലേക്ക് പോകുന്ന ദിവസമായി ആയല്ലോ, നാളെയാണല്ലോ. അപ്പോൾ സീസ് ഫയർ അതിൻ്റെ ഇടയ്ക്ക് ആയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? സ്വർണ്ണവില ഉയരും. സീസ് ഫയർ ആയി കഴിഞ്ഞാൽ ഇടിച്ചിലുണ്ടാവും എന്നുള്ളതാണ് ഇന്ത്യൻ റിയലിൻ്റെ ഒരു കാൽക്കുലേഷൻസ്. ലോങ് ടേമിലും ഷോർട്ട് ടേമിലും മീഡിയം ടേമിലും സ്വർണ്ണവില വലിയ നമ്പറിലേക്ക് പോകും. ചെറിയൊരു പുൾ ബാക്കൊക്കെ വാങ്ങാൻ ചെറുത് ചെറിയ രീതിയിൽ കിട്ടിയാലായി. പിന്നെ അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡും അദ്ദേഹത്തിൻ്റെ പ്ലാനും ഒക്കെ പറയും. ഇതൊക്കെ ആണെങ്കിലും സ്വർണ്ണത്തിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചീപ്പാണ്. അതുകൊണ്ടാണ് സ്വർണ്ണവില ഉയരാൻ തന്നെയായിരിക്കും എപ്പോഴും ടെൻഡൻസി വരിക. പക്ഷേ സീസ് ഫയറിൻ്റെ സീസ് ഫയർ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു സമയം സ്വർണ്ണവില ഈ ബന്ദികളൊക്കെ വിടുന്ന സമയത്ത് സ്വർണ്ണവില താഴേക്ക് പോവുകയും ചെയ്യും. എന്തായാലും സീസ് ഫയർ ഉണ്ടായിട്ടില്ല, സീസ് ഫയർ ഉണ്ടാവട്ടെ. Okay, thank you. ആ അങ്ങനെ പുലിവാൽ കല്യാണത്തിൽ മണവാളൻ പറഞ്ഞ പോലെ thank you thank you പറഞ്ഞ് പോകാനും പറ്റത്തില്ല. ഗോൾഡിൻ്റെ പ്രൈസ് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉള്ളത് നാൽപ്പത്തി അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപതാണ് കേരളത്തിലെ സ്വർണ്ണവില. ഓക്കെ.